ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കല്യാണ ദിവസമാണ് കേട്ടോ. റിസപ്ഷൻ ഡേയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് പറയട്ടെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം നമ്മളിതാ കല്യാണത്തിന് പോകാനായിട്ട് റെഡിയായി കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ ചെന്നു. ഓഡിറ്റോറിയം അല്ലായിരുന്നു, നമ്മുടെ കല്യാണം നടന്ന ഏണി അമ്പലത്തിലായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ കയറി തൊഴുത് കഴിഞ്ഞിട്ട് നേരെ അവളുടെ അടുത്തോട്ട് പോയി അവളെ ഒന്ന് കാണാൻ, കല്യാണ പെണ്ണായിട്ട് ഒന്ന് കാണാൻ, അണിഞ്ഞൊരുങ്ങി ഒന്ന് കാണാൻ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അതെന്തായാലും സാധിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് വന്നു. അപ്പം നം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരെല്ലാം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കണ്ണാടി വെച്ചത് അനുലക്ഷ്മി, മറ്റേത് അഞ്ജു, ഇത് അശ്വതി. അശ്വതി അറിയാമെന്ന് വിചാരിക്കുന്നു, എൻ്റെ ചില വീഡിയോസിലൊക്കെ അവളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ രാവിലെ തന്നെ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് പറയുന്നത്, രണ്ട് ദിവസം കൊണ്ട് യൂട്യൂബിന് എന്നെ തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. കാരണം രണ്ട് ദിവസം മുൻ ഇട്ട വീഡിയോസിന് എനിക്ക് തീരെ വ്യൂസ് ഇല്ല. കഷ്ടിച്ച് കിട്ടുന്ന വ്യൂസ് പോലും എനിക്ക് കിട്ടുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത് യൂട്യൂബിന് എന്നെ തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. എന്താണ് യൂട്യൂബ് ഇത്, കഷ്ടമാണ് കേട്ടോ, കഷ്ടം.
ആ, നീ പോയി ചെരുപ്പിട്, ചെരുപ്പിടറാ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ചെ ചെറുക്കൻ വന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ വണ്ടിയാണ് അവിടെ വൈറ്റ് കാറ് കിടക്കുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ സ്വീകരണം ആയിട്ടില്ല. അപ്പം കാറിലിരുന്നുകൊണ്ട് തന്നെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ രേഖയുടെ നാത്തൂന്, ചേട്ടൻ്റെ അമ്മ എല്ലാവരും അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ഇതാ കല്യാണത്തിന് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ദാ ചെറുക്കനെ സ്വീകരിച്ച് മണ്ഡപത്തിലോട്ട് കൊണ്ടുവരും കേട്ടോ. എൻ്റെ ക്യാമറ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തു കേട്ടോ. അവിടെ ഫ്രണ്ടിൽ പോയി നിൽക്കാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ചമ്മൽ വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ പോയിരുന്നില്ല, ഞാൻ അവളുമാരുടെ കൂടെ തന്നെ അവിടെ ഇരുന്നു. അപ്പോൾ ദാ പെണ്ണിനെ കൊണ്ടുവന്നു. ഇനി കല്യാണത്തിലോട്ട് നേരെ കടക്കാം കേട്ടോ. കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഭയങ്കര ലെങ്തി വീഡിയോ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തു വെച്ചു, നമുക്ക് എന്നും കാണാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങൾ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കും കേട്ടോ. ഇനി താലികെട്ട് കഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട് പോവാൻ. എല്ലാവരും അങ്ങനെയാണല്ലോ, എല്ലാവരും അങ്ങനെയല്ല, എന്നാലും ചിലരുണ്ട് താലി കെട്ടാനായിട്ട് താലി എടുക്കുമ്പോഴേ ഇറങ്ങി ഓടുന്നത് കല്യാ ഫുഡ് കഴിക്കാനായിട്ട്. പക്ഷേ നമ്മളപ്പോഴൊന്നും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞ് മൂന്നാമത്തെ പന്തിയിലായിരുന്നു ഇരുന്നത്.
എനിക്ക് തോന്നുന്നു ലാസ്റ്റ് പന്തിയായിരുന്നു തോന്നുന്നത്, ആണോ എന്തോ. അപ്പോൾ അതാ താലികെട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രേഖയുടെ കല്യാണം കഴിഞ്ഞു. ഹാപ്പി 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 ഹാപ്പി, എല്ലാവരും ഹാപ്പി. അപ്പോൾ എനിക്കങ്ങനെ വലവലാന്ന് സംസാരിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. അതാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പറയുന്നത്. അപ്പോൾ അതാ കല്യാണം കഴിഞ്ഞ് ചേട്ടൻ ദാ അവളെ കൊണ്ടുപോകുന്നു. ഇനി ചേട്ടൻ കൊണ്ടുപോയിക്കോളൂ അവളെ, ഇനി നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയില്ലേ. അപ്പോൾ അവളെ ദാ കൊണ്ടുപോയി. ഇനി നമുക്ക് ബാക്കി പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെ എൻ്റെ കൂടെ പഠിച്ചു, ഇത് എൻ്റെ ഭർത്താവ് കേട്ടോ, ഇപ്പുറത്ത് നിന്നത് എൻ്റെ കൂടെ പഠിച്ചതാട്ടോ. ശ്രീരാജ്, ഹരി, ആതിര. ആതിരയുടെ ചേട്ടനാണ് അവിടെ ഇരിക്കുന്നത്, ചേട്ടനും മോനും. അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ഒന്ന് കാണാനും പറ്റി, ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനി ഇന്നെല്ലാവരെയും ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് കല്യാണത്തിന് വരണം വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹിച്ചിരുന്നു, എല്ലാവരെയും ഒരുമിച്ചൊന്ന് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ദാ ഈ ഓഡിറ്റോറിയം ഇതായിരുന്നു കേട്ടോ, Sree Parvathi open air auditorium. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ പട്ടിഷോ ഒക്കെ കാണിച്ചു. അശ്വതിയുടെ കൂടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു. അച്ഛമ്മ പിന്നെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഇപ്പം ഭയങ്കര വീഡിയോ എടുക്കാനൊക്കെ. ഇനി നിങ്ങൾ കാണുന്ന കുറച്ച് വീഡിയോസ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്തതല്ല കേട്ടോ. എൻ്റെ കൈ തട്ടി വീഡിയോ ഓപ്പണായിട്ട് അത് തന്നെ ഇങ്ങനെ റെക്കോർഡായിക്കൊണ്ടിരുന്നു. ഞാൻ എന്താ പറയുക, റെക്കോ എഡിറ്റ് ചെയ്യാൻ നേരത്തായിരുന്നു, എഡിറ്റ് ചെയ്യാനായിട്ട് വീഡിയോസ് എല്ലാം സെലക്ട് ചെയ്ത സമയത്താണ് ഈ വീഡിയോ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതും കിടക്കട്ടെ, എല്ലാവരും ഉണ്ടല്ലോ, അതിരുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
കഴിഞ്ഞില്ല.
ചേട്ടാ അടുത്തേ മോളെ ഇവിടെ നോക്കടി.
ചിരിക്കടാ നീലി,
മാറല്ലേ മാറല്ലേ.
നീ ചിരിയടാ നീലി, നീ ചിരിയടാ.
സംസാരിച്ച് നിൽക്കുക, നിങ്ങൾ ഫോട്ടോയ്ക്ക് നിൽക്കുന്ന.
എന്തിനു സംസാരിക്കും? തിരുവനന്തപുരത്ത് അടിച്ചു പൊളിക്കാം ഇവിടെ.
ആന്റി സുഖമാണോ ചേച്ചി? നല്ല സുഖം.
അടുത്ത റീലുണ്ടോ? എന്നും കണ്ടന്റുണ്ടോ?
പിന്നെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ.
Thank you.
Aswathy എന്തിയടി? അവിടെ ഉണ്ട്, ഇപ്പൊ വരും.
ചേർന്ന് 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 നിന്നേ. ഓക്കെ, അടുത്ത് അടുത്ത് മോടെ കൈ ഷോൾഡർ ചേട്ടന്റെ സൈഡിലോട്ട് തിരിഞ്ഞേ.
എടുത്തോട്ടെ ഫോട്ടോ അവിടെ.
ഉം, അടിപൊളി ഫോട്ടോ അടി, കിട്ടില്ല ഫോട്ടോ, സൂപ്പർ ഫോട്ടോ അടി,
അല്ല, ആ കൈ ഫ്രണ്ട് വാ. ആ ചേട്ടന്റെ സൈഡിലോട്ട് തിരിഞ്ഞ് മോൾ. ആ ഓക്കെ ഓക്കെ ചേച്ചി അടുത്തേ.
കൊച്ചിന് കഴിവുണ്ട്.
ഇപ്പോൾ അടുക്കി കുറച്ച് അടുക്കാം.
സൂപ്പർ ഫോട്ടോ അടി.
ആതിരെ നോക്കൂ, ആതിരെ, ആതിരെ നോക്കൂ. തമ്പുട്ട, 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 സ്മൈൽ പ്ലീസ്.
തമ്പൂട്ടു തമ്പൂട്ടാ തമ്പൂട്ടാ ചിരി.
ഈ സാരി രണ്ട് സെറ്റ് സാരി അങ്ങോട്ട് താഴോട്ട് പോയാൽ സെറ്റ് സാരി എടുക്കാൻ കൊണ്ടുപോകും. പിന്നെ നമുക്ക് ഈ ഡ്രസ്സിലുള്ള പടം പടം വേറെ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് രണ്ട് പടം ചെയ്തിട്ട് നമുക്ക് അങ്ങ് വിട്ടേക്കാം. നാത്തു നോക്കി നിൽക്കുവാ സെറ്റ് സാരി എടുക്കാൻ. സാധനം
അടി പടം കൊള്ളാം കേട്ടോ, അടിപൊളി പടം, സൂപ്പർ പടം.
ഇതാ നിന്നേ നിന്നേ.
ഹലോ,
ആ ഇവിടെ നോക്കിയാട്ടെ, അവിടെ ഇവിടെ നോക്കിയാട്ടെ. എല്ലാവരും ചിരിച്ചേ.
കൊച്ചിനെ തരാൻ ഞങ്ങൾ ഇവിടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക വെച്ച് ഞങ്ങളെന്താ ചെയ്യാനാ?
ഓക്കെ, ഒന്നുകൂടെ ചിരിച്ചേ.
ആൾക്കാരെ തിരിച്ചു വിട്ടെ. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഒരു മിനിറ്റ്, ഇവിടെ നോക്കി.
എടുക്ക് എടുക്കേ.
ഒന്നുകൂടെ മാറില്ല ചേട്ടാ, ഇച്ചിരി സൈഡേക്ക്. ഓക്കെ, ഇവിടെ നോക്കി. Okay okay okay.
കഴിഞ്ഞല്ലേ?
നിൽക്കുക.
എടുക്ക് എടുക്ക് എടുക്ക്.
അങ്ങോട്ട് പോണോ?
ഞാൻ ഈ പടം ഒന്ന് എടുത്തിട്ട് പോകും. ഞാൻ ലെൻസ് താങ്കൾ അഭിലാഷേ, നിങ്ങൾ മാ എല്ലാവരും നിങ്ങളെല്ലാം മാറിക്കോ.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇതാ നേരെ ഇങ്ങ് വന്നു കേട്ടോ. അപ്പം നീലൂട്ടനാണെങ്കിൽ തമ്പൂട്ടനെ കണ്ടാൽ വെറുതെ വിടത്തില്ല, അവന് സന്തോഷം കൊണ്ട് കളിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ തമ്പൂട്ടന് ഭയങ്കര പേടിയാണ് കേട്ടോ. അവന് എന്താണെന്നറിയത്തില്ല, നീലൂട്ടനെ ഭയങ്കര പേടിയാണ്.
നല്ലോണം മുറിഞ്ഞല്ലോടി അവിടെ.
ആ.
കരച്ചിലായിരുന്നോ അന്ന് മുഴുവൻ?
അതെല്ലാം കഴിഞ്ഞ് തിരക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ സമാധാനത്തോടെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഞങ്ങൾ നേരത്തെ കയറിയിരുന്നത് കൊണ്ട് ഫുഡ് വിളമ്പാനായിട്ട് ഇത്തിരി താമസിച്ചു. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ബോറടിച്ചിരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ നീലൂട്ടൻ വൻ അലമ്പായിരുന്നു. കണ്ടാ നീലൂട്ടൻ്റെ സൈഡ്, കണ്ണിൻ്റെ സൈഡ് മുറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ദാ ഇല വന്നു, പഴം വന്നു, നാരങ്ങ വന്നു. പഴം നീലൂട്ടന് കൊടുത്തു കേട്ടോ. നീലൂട്ടൻ നല്ല വിശന്നിരിക്കുമായിരുന്നു. രാവിലെ ഒരു ദോശ മാത്രമേ കഴിച്ചുള്ളൂ അവൻ. അങ്ങനെ ദാ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ചിപ്സും ഒക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നപ്പം രേഖ ദാ ഡ്രസ്സൊക്കെ മാറിയിട്ട് അവളും ചേട്ടനൂടെ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അങ്ങനെ അവരിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രേഖ ഇപ്പോൾ ചോദിക്കുന്നത് എന്താണ് അശ്വതി എന്തിയെന്ന് കേട്ടോ. അശ്വതി അവളെ കാണാൻ ചെന്നില്ല. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് ദാ വീട്ടിലോട്ട് നടന്നു പോകുന്ന സംഭവം. അപ്പോൾ ഇനി നമുക്ക് അടൂരൊന്ന് പോകണം, കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. എന്നിട്ട് വേണം തിരിച്ച് വന്നിട്ട് വേണം നാല് മണിയാകുമ്പോഴത്തേന് നല്ലവാല് പോകാനായിട്ട് രേഖയുടെ വീടിൻ്റെ അവിടോട്ട് ചെല്ലാൻ. അപ്പം വണ്ടി എടുക്കുന്നത് നാല് മണിക്കാണെന്ന് അമ്മ അമ്മ അച്ഛനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെല്ലണം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളിങ്ങ് പോരുന്നു. രേഖ ഇറങ്ങാനായിട്ട് നോക്കി നിന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ പോയിട്ട് വന്നു കഴിഞ്ഞാൽ, അവളെ യാത്രയാക്കിയിട്ട് വരാൻ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താമസിക്കും.
വർണ്ണദീപശോഭയിൽ എന്തോ അവരെ
പിന്നെ നല്ലവാല് പോകാനായിട്ട് പറ്റത്തില്ല, നമ്മൾ താമസിച്ചു പോകും അടൂരിൽ നിന്ന് വരാൻ. അങ്ങനെ ഞങ്ങൾ ഇതാ നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അടൂരൊക്കെ പോയിട്ട് വന്ന് റെഡിയായി ഇതാ നല്ലവാല് പോകാനായിട്ട് വന്നു. അപ്പോഴത്തേനും ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഇരുന്നു. നീലൂട്ടന് ഭയങ്കര സന്തോഷമായിരുന്നു ബസ് കണ്ടതുകൊണ്ട്. ബസ്, കാറ്, ഓട്ടോ അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ നമ്മളത് രേഖയുടെ വീട്ടിലെത്തി.
അവിടെ കുറേ നേരം നിന്നു. നീലൂട്ടൻ്റെ പുറകെ ഓടിയത് കൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ബാക്കിയെടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ദാ നീലൂട്ടൻ ഫുഡ് കഴിച്ചിട്ട് ദാ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങി ദാ ബാക്കി കാണുന്നതാട്ടോ രേഖയുടെ ചേട്ടൻ്റെ വീട്. അങ്ങനെ നമ്മൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ രേഖ. രേഖയെ ഇപ്പോൾ കാണിക്കാൻ വെട്ടമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നാളെ രാവിലെ നേരെ തിരിച്ച് നമ്മൾ തിരുവനന്തപുരത്തോട്ട് പോവുക. അപ്പോൾ ഇനി കുറേ നാൾ കഴിഞ്ഞ് ഓണത്തിന് വരുവായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവുക കേട്ടോ. നമ്മുടെ ബസ് നോക്കി പിന്നെ വന്നതാണ്. ബസ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ഈ വീഡിയോ ഒക്കെ എങ്ങനെയാണെന്നോ എന്തോ അറിയാതൊക്കെ വന്ന് പെട്ടതാണ്. പിന്നെന്തായാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടാം. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. ഞാനിതെന്താ ആകാശം മാത്രം എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്? കുറേ മരങ്ങളും ആകാശം. ആ അതാണ്ടെ നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അങ്ങനെ കുറേ വീഡിയോസൊക്കെ എനിക്ക് മിസ്സായി കേട്ടോ, എടുക്കാനായിട്ട് പറ്റിയില്ല. നീലൂട്ടൻ്റെ പുറകെ ഓടണ്ടെന്ന കാര്യമുള്ളതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കൂട്ടുകാരെയൊക്കെ എല്ലാവരെയും കണ്ടു, എല്ലാവരുടെയും ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടുമില്ല. അപ്പോൾ കല്യാണ ചെറുക്കൻ എന്താ കാറെടുത്ത് വീട്ടിലോട്ട് ഇടാനായിട്ട് ഇപ്പോൾ വന്നതാട്ടോ. അപ്പോൾ കല്യാണ ചെറുക്കൻ്റെയും കൂടെ ഒരു വീഡിയോ എടുത്തു.
ഒരു ഫോട്ടോ ഇല്ല, അതില് ഇത് ഫ്ലാഷ് അടിക്കാം നമുക്ക്. എടാ എന്തോ മക്കളെ,
അവനെ കൂടി എടു.
ഞാൻ കറുത്തിരിക്കുന്നു.
ചെരുപ്പ് ചെരുപ്പ്.
അങ്ങനെ ഞങ്ങൾ രേഖയുടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാം കേട്ടോ. വണ്ടിയിൽ വൻ മേളമായിരുന്നു, എല്ലാം കൂടെ ഡാൻസും പാട്ടും മേളമൊക്കെ ആയിരുന്നു. നീലൂട്ടൻ വൻ അലമ്പുമായിരുന്നു. അവന് കളിക്കണ്ട, പക്ഷേ അവന് അപ്പുറത്തൊരു മോനുള്ളതുകൊണ്ട് അവൻ്റെ അടുത്ത് പോയി കളിക്കണമായിരുന്നു. അങ്ങനെ അതിന് ഭയങ്കര വഴക്കായിരുന്നു. പിന്നെ ഉറക്കമൊക്കെ വന്ന് അങ്ങനെ മോശമായിട്ട് എടുത്തിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇവൻ്റെ അടുത്ത് പോയി, ദാ ഇത് നീലൂട്ടനല്ല കേട്ടോ, ഇത് ബാക്കിലിരുന്ന ഒരു മോനാണ്. അപ്പോൾ അവൻ്റെ കൂടെ പോയി കളിക്കണമെന്നും പറഞ്ഞായിരുന്നു നീലൂട്ടൻ വഴക്ക്. അങ്ങനെ അവിടെ അടക്കി ഇരുത്തിയത് ഉണ്ട്. ബസ്സിലായതുകൊണ്ട് നമുക്കങ്ങനെ ഫ്രീ ആയിട്ട് വിടാൻ പറ്റത്തില്ല കളിക്കാൻ. പുറത്ത് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.